സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നടൻ ദിലീപിനെതിരെ ഓരോ ദിവസവും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. സ്വകാര്യ ജീവിതത്തിൽ ദിലീപിന് സമാധാനം നൽകില്ലെന്ന് ചിലർക്ക് നിർബന്ധമുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുമൊക്കെ പരിധി കടന്നിരിക്കുകയാണ്. ഇനി കേസ് കൊടുക്കാൻ തന്നെയാണ് ദിലീപിന്റെ തീരുമാനം. അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നാലുടൻ ദിലീപ് സൈബർ സെല്ലിൽ പരാതി നൽകും. ഏറ്റവും ഒടുവിൽ ദിലീപ് മയക്കുമരുന്നിന് അടിമയാണെന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. ഭാര്യയും മകളും അമ്മയും കുടുംബവുമൊക്കെയായി ജീവിക്കുന്ന ദിലീപിനെ വ്യക്തിപരമായി ഔദ്യോഗികമായും തകർക്കുക എന്നതാണ് ചിലരുടെ ലക്ഷ്യം. മയക്കുമരുന്ന് ആരോപണം വഴി ദിലീപിനെ പൊതുജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത നശിപ്പിക്കാം എന്ന് ചിലർ കരുതുന്നു. ഇനിയും ഇങ്ങനെ വിട്ടാൽ കുടുംബത്തിൽ മാത്രമല്ല സമൂഹത്തിലും തനിക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയില്ല എന്ന് ദിലീപിന് ബോധ്യമായ സാഹചര്യത്തിലാണ് പരാതി നൽകാൻ മുന്നോട്ട് വരുന്നത്. സ്റ്റേജ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അമേരിക്കയിലാണ് ദിലീപും കുടുംബവും. അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നാലുടൻ തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ ദിലീപ് സൈബർ സെല്ലിൽ പരാതി നൽകും. അതോടൊപ്പം റിലീസ് ചെയ്യുന്ന നടന്റെ സിനിമകൾ തകർക്കാനുള്ള നീക്കങ്ങളും സോഷ്യൽ മീഡിയയിൽ ചിലർ നടത്തുന്നുണ്ട്. റിലീസിംഗ് സമയത്ത് ദിലീപിനെ കുറിച്ച് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക, ആദ്യ ഷോ കഴിയുമ്പോഴേക്കും സിനിമ ഡീഗ്രേഡ് ചെയ്യുക എന്നിങ്ങനെയുള്ള കലാപരിപാടികളാണ് നടക്കുന്നത്. അതിനിടയിൽ സിനിമാ മംഗളത്തിൽ പല്ലിശ്ശേരിയുടെയും ലേഖനങ്ങളിലൂടെയും ആക്രമണം മറ്റൊരു വഴിയെ ദിലീപിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിലീപിനെ അങ്ങേയറ്റത്തെ മോശക്കാരനായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു പല്ലിശ്ശേരിയുടെ എഴുത്തുകൾ. ദിലീപും മഞ്ജുവും തമ്മിലുള്ള ഒടുക്കം കാവ്യമായുള്ള പ്രണയവും പല്ലിശ്ശേരി തന്റെ ഭാവനയിൽ എഴുതി പിടിപ്പിച്ചു. തനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും ദിലീപ് മൗനം പാലിക്കുകയായിരുന്നു. ഒടുവിൽ ക്ഷമ നശിച്ചപ്പോൾ ദിലീപ് ഒരു ചാനലിൽ അഭിമുഖത്തിൽ തുറന്നടിച്ചു. തന്നെ പ്രകോപിപ്പിക്കരുത്, താൻ പ്രതികരിച്ചാൽ പലരും താങ്ങില്ല എന്നായിരുന്നു ദിലീപിന്റെ പ്രതികരണം. ഇപ്പോൾ ദിലീപ് പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സൈബർ സെല്ലിൽ പരാതി നൽകുന്നത് ഇതിന്റെയൊക്കെ ഭാഗമാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.